كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اتقوا الله اتقوا الله حيثما كنتم. സ്നേഹമുള്ള പ്രൊഫഷണൽ രംഗത്ത് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ അനിയ സുഹൃത്തുക്കളെ, സഹോദരിമാരെ, പ്രോജ്വലമായ പ്രൊഫ്കോണിൻ്റെ സംഘാടകരെ, ഇതിനെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ജ്യേഷ്ഠാനികന്മാരെ, സുഹൃത്തുക്കളെ, സർവശക്തനായ അള്ളാഹു അവൻ്റെ അനുഗ്രഹം നമുക്ക് ലഭ്യമാവാൻ ഹേതുവാകുന്ന, കാരണമാകുന്ന പ്രൗഢമായ ഒരു ദഅവ വേദിയിലാണ് നമ്മളുള്ളത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. നടക്കാനിരിക്കുന്ന അല്ലെങ്കിൽ തുടങ്ങി വച്ചിരിക്കുന്ന പ്രൊഫ്കോണിൻ്റെ തുടർന്ന് കേൾക്കാനുള്ള ഓരോ വിഷയങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുമ്പോൾ നാം വലിയൊരു ത്യാഗത്തിനൊരുങ്ങിക്കൊണ്ടാണ് ഈ മനോഹരമായ പ്രൊഫ്കോണിൻ്റെ വേദിയിലേക്ക് വന്നിട്ടുള്ളത്. ഇന്നും നാളെയും മറ്റന്നാളെയുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലതും മാറ്റിവെച്ച് അള്ളാഹുവിൻ്റെ മതത്തെക്കുറിച്ചും ദീനിനെക്കുറിച്ചുമൊക്കെ കേൾക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ജീവിതത്തിൽ കൃത്യമായ ഒരു മാറ്റം വരുത്തണമെന്ന ശക്തമായ തീരുമാനമെടുക്കാനാണ് ഈ മനോഹരമായ വേദിയിലേക്ക് നിങ്ങൾ നേരത്തെ എത്തിച്ചേർന്നിട്ടുള്ളത്. അള്ളാഹു അതിന് തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുകയാണ്.
പ്രിയപ്പെട്ട അനുജന്മാരെ, അനുജത്തിമാരെ, പ്രൊഫ്കോണിന്റെ വേദിയിലേക്ക് നിങ്ങൾ വരുമ്പോ കുറേ ത്യാഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നത് സത്യമാണ്. ദീനീപരമായ ചിന്തയിലേക്കും ആലോചനയിലേക്കും നമ്മൾ നീങ്ങുമ്പോൾ അതിനെ പരിഹസിക്കുവാനും ആക്ഷേപിക്കുവാനും കളിയാക്കുവാനും അധിക്ഷേപിക്കുവാനും ആളുകളുണ്ടാകും. കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ആളുകൾ പോകുന്ന അതേ റൂട്ടിലൂടെ നടന്നു പോകാൻ വലിയ ത്യാഗമൊന്നും ആവശ്യമില്ല. ലിബറൽ ചിന്താഗതികളുടെ പിന്നാലെ പിറകെ പോകാൻ വലിയ ത്യാഗത്തിന്റെ ആവശ്യമില്ല. ആധുനിക ലോകത്തിലെ യുവതികളും യുവാക്കളും ആഗ്രഹിക്കുന്ന വേഷവിധാനങ്ങളുടെ കടന്നു പോകാൻ വലിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വരികയില്ല. മറിച്ച് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ അള്ളാഹുവിന്റെ മതമാകുന്ന ഈ മതാചാരപ്രകാരം അതിന്റെ നിഷ്ഠയും അതിന്റെ കൃത്യതയും പാലിച്ചുകൊണ്ട് ജീവിതത്തെ ധന്യമാക്കുവാൻ മുൻഗാമികളായ ആളുകൾ വഴിതെളിയിച്ച് കാണിച്ചു തന്ന പാതയിലൂടെ നേരായ കൃച്ചുവായ സത്യസന്ധമായ വളയാത്ത വക്രതയില്ലാത്ത പാതയിലൂടെ മുന്നോട്ട് പോകാൻ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഇന്ന മിൻ വറാഇക്കും അയ്യാമ അസ്സബ്റു ഫീഹിന്ന മിസ്ലുൽ ഖബ്ളി അലൽ ജംറി അൽ ആമിലു ഫീഹിന്ന മിസ്ലു അജ്രി ഖംസീന റജുല യഅമലൂന മിസ്ല അമലിക്കും. ഖീല യാ റസൂലല്ലാഹ് അജ്റു ഖംസീന മിന്നാ ഔ മിൻഹും. ഖാല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അജ്റു ഖംസീന മിൻകും എന്ന് പറഞ്ഞാൽ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹും അവരോടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, നിങ്ങൾക്ക് പിറകെ ഇതാ കുറെ ദിവസങ്ങളും ഒരു കാലവും വരാനുണ്ട്. ആ കാലത്തിന്റെയും ദിവസങ്ങളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, അന്ന് ദീനനുസരിച്ച് നിലകൊള്ളുക എന്നത് തീക്കട്ട കയ്യിൽ പിടിച്ചതുപോലെ ത്യാഗപൂർണമായ ഒരവസ്ഥയായിരിക്കും അത്. എങ്ങനെ? തീക്കട്ട കയ്യിൽ പിടിച്ചതുപോലെ ത്യാഗപൂർണമായ ഒരവസ്ഥ നാളെ നേരിടേണ്ടി വരും. സഹാബത്തിനോട് പറയുകയാണ്, അക്കാലഘട്ടത്തിൽ അവരുടെ കൂട്ടത്തിൽ ആളുകൾ നേരായ ചൊവ്വായ മാർഗത്തിൽ ദീനിനു വേണ്ടി, അള്ളാഹുവിന്റെ മതത്തിന് വേണ്ടി, നാളെയുടെ വരാനിരിക്കുന്ന പാരത്രികമായ മോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് അന്നത്തെ ആളുകൾ പ്രവർത്തിക്കുമ്പോ അമ്പത് മനുഷ്യർ പ്രവർത്തിച്ച പ്രതിഫലമാണ് അവർക്ക് അള്ളാഹു കൊടുക്കാനിരിക്കുന്നത്. സഹാബാ കിറാം റളിയല്ലാഹു അൻഹും അള്ളാഹുവിന്റെ പ്രവാചകനോട് സംശയം ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അമ്പത് പേരുടെ പ്രതിഫലം അവർക്ക് കിട്ടുമെന്നാണോ നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുമ്പോ സംശയത്തിനിടമില്ലാതെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ എന്ന് ഉത്തരം പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ഇനി മുന്നോട്ട് പോകും തോറും നമ്മുടെ വേഷവിധാനം ദീനീപരമായി നിലകൊള്ളണമെങ്കിൽ ഏറെ ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, കളിയാക്കലുകൾ കേൾക്കേണ്ടി വരും, കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അധിക്ഷേപത്തിന്റെ തൊടുത്തുവിട്ട അമ്പുകളെ പോലെ പലതും നമ്മൾ തരണം ചെയ്യേണ്ടി വരും. ഇസ്ലാമികമായ ഒരു മുടി അത് ഇസ്ലാമികമായി ഒന്ന് ക്ലിയർ ചെയ്ത് വെട്ടി ഒതുക്കണമെങ്കിൽ അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു മോശമായ ചിത്രമായി വരും. ഏതോ സെലിബ്രിറ്റികൾ കൊണ്ടുവരുന്ന മുടിയുടെ അടയാളങ്ങളും കോലങ്ങളും രൂപങ്ങളുമായിരിക്കും ആധുനിക ലോകം സ്വീകരിക്കുക. ഞാൻ അണിഞ്ഞിരിക്കുന്ന വേഷവിധാനം എന്താകണമെന്ന് ഞാൻ തീരുമാനിക്കാതെ പ്രിയപ്പെട്ടവരെ, അതൊക്കെ സ്ക്രീനിൽ കാണുന്ന നടന്മാരും നടിമാരും സെലിബ്രിറ്റികളുമൊക്കെ ലോകത്തോട് വിളിച്ചു പറയുന്ന, ഫുട്ബോൾ താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും ലോകത്തോട് വിളിച്ചു പറയുന്ന, അവർ കാണിച്ചു കൊടുക്കുന്ന വേഷവിധാനങ്ങളായിരിക്കും മുസ്ലിം ഉമ്മ എന്ന് പറയുന്ന ഉമ്മത്തിൽപ്പെട്ട കുട്ടികൾ വരെ, യുവാക്കൾ വരെ, യുവതികൾ വരെ സ്വീകരിക്കുക. അതിനോട് വിപരീതമായി അത് ശരിയല്ല, അത് ദീനീപരമായി ശരിയല്ല എന്ന് മനസ്സിലാക്കി ആ വേഷവിധാനത്തെ മാറ്റിവെച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വേഷവിധാനം സ്വീകരിക്കുക എന്നത് ഏറെ ആക്ഷേപങ്ങൾക്ക് കാരണമായി മാറും. അവിടെ വലിയ ത്യാഗം സഹിക്കേണ്ടി വരും. തന്റെ കയ്യിൽ തീക്കട്ട കിട്ടിയാൽ അതെങ്ങനെ പിടിച്ചു നിൽക്കാനാവും? അതുപോലെ പ്രയാസപ്പെടേണ്ടി വരും കൂട്ടുകാരടുത്ത്, കൂട്ടുകാരികളുടെ അടുത്ത് ദീനീപരമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. കാരണം തിന്മകളെ നോർമലൈസ് ചെയ്യുന്ന ഒരു സമൂഹമാണ് മുമ്പിലേക്ക് വരാൻ പോകുന്നത്, അല്ലേ? ഏതടിഞ്ഞാട്ടങ്ങളെയും നന്മയായി ചിത്രീകരിച്ച് കാണിച്ചു കൊടുക്കുന്ന ഒരു പുതിയ തലമുറയാണ് ആധുനിക ലോകത്തെ യുവതികളും യുവാക്കളും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സകലമാന തിന്മകളും നോർമലൈസ് ചെയ്യപ്പെടും. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഫുട്പാത്തുകളിൽ വ്യഭിചാരം നടക്കാതെ ലോകം അവസാനിക്കില്ല എന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ. നമ്മൾ നടന്നു പോകുന്ന വഴിയോരങ്ങളിൽ, ഫുട്പാത്തുകളിൽ, റോഡ് സൈഡുകളിൽ, കവലകളിൽ വ്യഭിചാരം നടക്കുമ്പോ അത് കണ്ട് ചാടിക്കടന്നു പോവേണ്ട ഒരു ദുർഗതിയും ദുരവസ്ഥയും എന്റെയും നിങ്ങളുടെയും മുമ്പിലെത്തും. അത് കണ്ടിട്ട് മിണ്ടാതെ നടന്നു പോകുന്നൊരവസ്ഥയായിരിക്കും മനുഷ്യർക്കുണ്ടാവുക.
ദീനി രംഗത്ത് അതിശക്തമായ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന തീരുമാനങ്ങളെടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ കരുത്തരായ സഹാബികളുടെ പേര് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആ പറഞ്ഞ വാക്കെന്തെന്നറിയുമോ? അന്ന് ഫുട്പാത്തുകളിലും കവലകളിലും റോഡ് സൈഡുകളിലും തെരുവീതികളിലും വ്യഭിചാരം പരസ്യമായി നടക്കുമ്പോ നാക്കാലികളെ പോലെ ലജ്ജയില്ലാത്തൊരു സമൂഹമുണ്ടായി തീരുമ്പോ ഇവിടെ നിന്നൊന്നും മാറി ആ മറവിലേക്ക് നിങ്ങൾക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്നവർ, ഒരു ബിൽഡിങ്ങിന്റെ പിറകുവശത്തേക്ക് പോയിക്കൂടെ എന്ന് ചോദിക്കുന്നവർ, ഒന്ന് ഇവിടെ നിന്ന് മാറി നിന്നുകൂടെ എന്ന് ചോദിക്കുന്നവർ അന്നത്തെ കാലഘട്ടത്തിലെ ഉമറായിരിക്കുമെന്ന് കളവ് പറയാത്ത പ്രവാചകൻ തങ്ങളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് മുമ്പേ അറിയിച്ചു തന്നതാണ്. എന്ന് പറഞ്ഞാൽ ലോകാവസാനത്തിന്റെ അടയാളമായി എണ്ണിയ ചെറിയ അടയാളങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ എണ്ണിയിട്ടുണ്ട്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സുകൾ മുസ്ലിം ഉമ്മത്ത് അത് അലങ്കാരമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡി ജെ പാർട്ടികൾ അരങ്ങ് തകർത്ത് തന്റെ സ്വന്തം അമ്മയെ, നിങ്ങൾ കേട്ടിരുന്ന വാർത്തയാണ്, വായിച്ച വാർത്തയാണ്, സ്വന്തം അമ്മയെ വെടിയുതിർത്ത് കൊന്ന് താൻ കിടക്കുന്ന കട്ടില് ചുവട്ടിലേക്ക് നീക്കിയിട്ട് ആ കട്ടിലിന്റെ വിരിപ്പ് താഴേക്ക് ഇറക്കിയിട്ട് തന്റെ കൂട്ടുകാരെ വിളിച്ച് അതേ അമ്മ മരിച്ചു കിടക്കുന്ന ആ മയ്യത്ത് കിടക്കുന്ന റൂമിന്റെ അരികെ നിന്ന് ഡി ജെ പാർട്ടി നടത്തി മൂന്ന് ദിവസം കഴിഞ്ഞ് അയൽവാസികളിലേക്ക് ദുർഗന്ധം ചെല്ലുമ്പോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തി പരാതി കൊടുത്ത് പരിശോധിപ്പിച്ച് ആ അമ്മയുടെ മയ്യത്ത് ശവശരീരം പുറത്തു കൊണ്ടുപോകുന്ന ദയനീയമായ ചിത്രം നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വാർത്തയായി വായിക്കാൻ പറ്റും. അവിടെ അമ്മ ഒരു പ്രശ്നമല്ലാതെയാകും, അച്ഛൻ ഒരു പ്രശ്നമല്ലാതെയാകും, വാപ്പയും ഉമ്മയും ഒരു പ്രശ്നമല്ലാതെയാകും. കാരണം അവരെ നിയന്ത്രിക്കുന്നത് സാത്താന്മാരും പിശാചുക്കളുമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അടിഞ്ഞാടുന്ന നർത്തകിമാരുടെ ആധിക്യം സംഭവിക്കാതെ ലോകം അവസാനിക്കില്ല എന്ന് പറഞ്ഞു. അതിനിടയിൽ ഡാൻസിൽ നിന്ന് മാറി നിൽക്കുന്ന, അടിഞ്ഞാട്ടങ്ങളിൽ മാറി നിൽക്കുന്ന, കൂത്താട്ടങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നവർ അവരെ സമൂഹത്തിൽ ഒന്നിനും പറ്റാത്തവരായി ചിത്രീകരിക്കുവാൻ ആളുകൾ ഉണ്ടാകും. അറിയപ്പെടുന്ന വലിയ വലിയ നടന്മാർ ആണും ആണും തമ്മിലുള്ള വിവാഹങ്ങൾ, പെണ്ണും പെണ്ണും തമ്മിലുള്ള വിവാഹങ്ങൾ, അല്ലേ, അതിനെ നോർമലൈസ് ചെയ്ത് സംസാരിക്കുമ്പോ ഇത് ശരിയല്ല, എന്റെ മോൻ എന്റെ മോൾ ഇത് കണ്ടുകൊണ്ടാണ് വളരുന്നത് എന്ന് പറയുമ്പോ ആ ഷോയിൽ നിന്നിറങ്ങിപ്പോകാൻ ആക്രോശം നടത്തുന്ന നടന്മാർ, പ്രിയപ്പെട്ടവരെ, മലയാളികൾക്കിടയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ നാം കേട്ടുകഴിഞ്ഞു, കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാറ്റിനെയും നോർമലൈസ് ചെയ്യും.
ഒരു തിന്മ എന്നല്ല, ഇതൊക്കെ ആളുകൾക്കിടയിൽ സംസാരമുണ്ടാകും. മദ്യപാനവും ലഹരിയും എം ഡി എം എ പോലെ കഞ്ചാവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ, ആളുകൾ പറയുന്ന വാക്കെന്തായിരിക്കും? ആരാ ഇന്ന് കുടിക്കാത്തത്? ആരാ ഇന്ന് ഉപയോഗിക്കാത്തത്? ആരാ ഇന്ന് വ്യഭിചരിക്കാത്തത്? ആരാ ഈ വേഷമണിയാത്തത്? ആരാ ഈ രൂപത്തിൽ നടക്കാത്തത്? ആരാ ഇന്ന് ഇത് ഉപയോഗിക്കാത്തത് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ട് സർവ്വ തിന്മകളെയും അതൊരു തിന്മയായി മനസ് മനുഷ്യരുടെ മനസ്സുകളിലേക്ക് വരാത്ത വിധത്തിൽ അതിനെ ലാഘവ ബുദ്ധിയോടുകൂടി കാണുന്നൊരവസ്ഥ വരും. അവിടെ വിശ്വാസി എന്ന നിലക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നൽ മുഅ്മിന യറാ ദുനുബഹു കഅന്നഹു ഖായിദുൻ തഹ്ത ജബൽ യഖാഫു അൻ യഖ അലൈഹി. ഒരു വിശ്വാസി എന്ന നിലക്ക് തിന്മകളോട് പാപങ്ങളോട് അവന്റെ സമീപനം എങ്ങനെയായിരിക്കും? ഇന്നൽ മുഅ്മിന യറാ ദുനുബഹു, അവൻ പാപങ്ങളെ നോക്കിക്കാണുന്നത്, തിന്മകളെ നോക്കിക്കാണുന്നത് കഅന്നഹു ഖായിദുൻ തഹ്ത ജബൽ, ഒരു വലിയ പർവ്വതത്തിന്റെ താഴെ ഇരിക്കുന്ന വളരെ ഗൗരവത്തോടുകൂടി ഈ പർവ്വതം എന്റെ തലയിലേക്ക് എന്റെ ശരീരത്തിലേക്ക് വീണു പോകുമോ എന്ന നിലക്ക് ഭയപ്പാടോടുകൂടിയാണ് അവൻ തിന്മയെ കാണുക. അതൊരു മുഅ്മിനിനുള്ള ക്വാളിറ്റിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, യഖാഫു, അവൻ ഭയപ്പെടുകയാണ്, അൻ യഖ അലൈഹി, അതവന്റെ മേൽ പതിച്ചു പോകുമോ. വലിയ ഒരു വലിയ പർവ്വതത്തിന്റെ ഇടിഞ്ഞു വീഴാൻ തയ്യാറായി നിൽക്കുന്ന ഒരു വലിയ പർവ്വതത്തിന്റെ താഴെ ഇരിക്കുന്ന ഒരു മാനസികമായ അവസ്ഥയായിരിക്കും തിന്മയിലേക്ക് നടന്നു പോകുന്ന ഒരു വിശ്വാസമുള്ള മനുഷ്യന്റെ മാനസികാവസ്ഥ എന്ന് അള്ളാഹുവിന്റെ പ്രവാചകനാണ് വിശദീകരിക്കുന്നത്. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, വ ഇന്നൽ ഫാജിറ, എന്നാൽ വൃത്തികേട് ചെയ്യുന്നവൻ, തോന്നിവാസം ചെയ്യുന്നവൻ, തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവൻ, അടിഞ്ഞാട്ടം നടത്തുന്നവൻ, താൻ തോന്നിത്തം പ്രവർത്തിക്കുന്നവൻ, തന്റെ ഇഷ്ടപ്രകാരമാണ് ജീവിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നവർ, അവരുടെ അവസ്ഥ എന്തെന്നറിയുമോ? യറാ ദുനൂബഹു, അവൻ പാപങ്ങളെ നോക്കിക്കാണുന്നത്, തിന്മകളെ നോക്കിക്കാണുന്നത്, കദുബാബിൻ മർറ അലാ അൻഫിഹി, മൂക്കിന് ചുറ്റും പാറി നടക്കുന്ന ഒരു ഈച്ചയെ പോലെ, അവന്റെ മൂക്കിൽ വന്നിരുന്ന ഒരു ഈച്ചയെ പോലെ അവന്റെ കൈകൊണ്ടതൊന്ന് തട്ടി മാറ്റിയിട്ട് അതേ ഒന്നിങ്ങനെ തട്ടുമ്പോ ഈച്ചയങ്ങ് പറന്നു പോവുകയാണ്. അത്ര ലാഘവത്തോടു കൂടിയാണ് അവൻ തിന്മകളെ നോക്കിക്കാണുക. ഇത് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഉപമയാണ്. ഒരു വിശ്വാസി തിന്മയെ നോക്കിക്കാണുന്നതും ഒരു വിശ്വാസമില്ലാത്ത ഫാജിറായ ഫാസിഖായ ഒരു മനുഷ്യൻ തിന്മയെ നോക്കിക്കാണുന്നതും തമ്മിലുള്ള വ്യത്യാസത്തെയാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ ഈ രണ്ട് ഉപമകളിലൂടെ വിശദീകരിച്ചു തന്നത്. തന്റെ മൂക്കിൽ വന്നിരുന്ന ഒരു ഈച്ചയെ തട്ടിമാറ്റുന്ന ലാഘവമേ തിന്മകൾക്ക് നേരെ നടന്നു നീങ്ങുന്ന ഫാജിറിനും ഫാസിക്കിനും ഉണ്ടാവുകയുള്ളൂ. വിശ്വാസി എങ്ങനെയല്ല.
ഒരു തിന്മ കാണുമ്പോ വീഴാനിരിക്കുന്ന വലിയ പർവ്വതത്തിന്റെ താഴെയാണ് ഞാൻ ഇരിക്കുന്നത് എന്ന ഭയപ്പാടോടുകൂടി, വളരെ വലിയ വിഷമത്തോടുകൂടി, പേടിയോടുകൂടി അതിന്റെ ഗൗരവ തലങ്ങളെ കണ്ടുകൊണ്ടായിരിക്കും ഒരു വിശ്വാസി മുന്നോട്ട് പോവുക എന്ന് മുഹമ്മദ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് ഈ പ്രൊഫ്കോണിന്റെ പ്രോജ്വലമായ വേദിയിലേക്ക് കടന്നു വന്ന എന്റെ അനിയ സുഹൃത്തുക്കളോടും എന്റെ അനുജത്തിമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവിടെ നടക്കുന്ന ഓരോ സംസാരങ്ങളും എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിലേക്ക് വാരിയല്ലുകൾ കൊണ്ട് മൂടപ്പെട്ട പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ രക്ഷിതാവ് അനുഗ്രഹമായി ഓരോ മനുഷ്യന്റെ ശരീരത്തിലും അല്ലാഹു തആല നൽകിയ ആ ഹൃദയമെന്ന് പറയുന്ന മനുഷ്യ ശരീരത്തിന്റെ ഏറ്റവും വലിയ ആ അവയവം പ്രിയപ്പെട്ടവരെ നിങ്ങൾ നോക്കൂ, അവിടെ നിന്ന് ചിന്തകളും ആലോചനകളും തലച്ചോറും അതുപോലെ തന്നെ ഹൃദയവും അതുപോലെ ശരീരത്തിന്റെ ആ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോ നാം ആലോചിക്കുക, അവിടെ നിന്നൊരു വിശ്വാസിയുടെ ചിന്ത, അവിടെ ഒരു വിശ്വാസിയുടെ ആലോചന, റബ്ബേ എനിക്കിത് കേട്ടതിൽ നിന്ന് എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ചിന്താമണ്ഡലങ്ങളിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഇറങ്ങിച്ചെന്നിട്ടുണ്ട്. അതനുസരിച്ച് നന്മയുടെ ഋജുവായ പാതയിൽ നടക്കാൻ, ഇല്ല ചീത്ത കൂട്ടുകെട്ടുകളെ വലിച്ചെറിയാൻ, വേണ്ടെന്ന് വെക്കുവാൻ, പടച്ചവനെ അധാർമികതയോട് രാജി പറയാൻ, അതിനാണ് പ്രിയപ്പെട്ടവരെ പ്രൊഫ്കോൺ, അതിനാണ് പ്രൊഫ്കോൺ. ഇവിടെ വന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം. ബസ്സിൽ യാത്ര തിരിച്ചു പോകുമ്പോ അവിടെ വെച്ച് പ്രഖ്യാപിക്കാൻ കഴിയണം. തന്റെ ഉമ്മയോട് തട്ടിക്കേറി കയർത്തു സംസാരിച്ചവർ ഉമ്മയോട് മാപ്പ് പറയണം. ഉപ്പയെ അനുസരിക്കാതെ വർത്തമാനങ്ങൾ പറഞ്ഞവർ ചേർത്ത് പിടിക്കണം. നമുക്ക് ജന്മം നൽകാൻ കാരണക്കാരാക്കി റബ്ബ് വെച്ച ഉമ്മയോടും വാപ്പയോടും ചെന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഉമ്മ എന്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്, ഉപ്പ എന്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്, ഞാൻ പ്രൊഫ്കോൺ കഴിഞ്ഞ് വരികയാണ്, എനിക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു, എനിക്ക് നിങ്ങൾ മാപ്പ് തന്നില്ലെങ്കിൽ എന്റെ പരലോകം നഷ്ടപ്പെടും, എന്റെ പാരത്രിക ലോകം നഷ്ടപ്പെടും, അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ എനിക്ക് മാപ്പ് നൽകണേ എന്ന നിലക്ക് ആ ഉമ്മയോട് മാപ്പ് ചോദിക്കാൻ, ആ വാപ്പയോട് മാപ്പ് ചോദിക്കാൻ, അധാർമികതയോട് രാജി പറയാൻ, അതിനാണ് പ്രൊഫ്കോൺ എന്ന് പറയുന്ന ഈ വേദിയിലേക്ക് വന്നിട്ടുള്ളത്. ഈ സത്യം നമുക്ക് മനസ്സിലായി എന്ന് നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞു കഴിഞ്ഞാൽ, ഉറപ്പായി കഴിഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ഇത് എത്താത്തവരിലേക്ക് എത്തിക്കുവാനുള്ള ആ ദഅവത്തിന്റെ മേഖലയിൽ ഞാനും നിങ്ങളും ഇറങ്ങണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബദഅൽ ഇസ്ലാമു ഗരീബ, ഇസ്ലാം ആരംഭിച്ചത് ഗരീബായിക്കൊണ്ടാണ്, അപരിചിതമായ നിലയിലാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, വസയഊദു കമാ ഗരീബ, അതേ അവസ്ഥയിലേക്ക് ഇത് മടങ്ങും. ആളില്ലാത്ത അവസ്ഥയിൽ ഇസ്ലാമിന്റെ പേരിൽ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോ ചപ്പു ചവറുകളെ പോലെ ഒഴുക്കിൽ നീന്തി പോകുന്ന, അതേ ഒഴുകിപ്പോകുന്ന ചപ്പു ചവറുകളെ പോലെ ആയിത്തീരും. അന്ന് ഫതുബാലിൽ ഗുറബാ, അന്നത്തെ അപരിചിതരായ തിന്മകളോട് രാജി പറയുന്ന, അതിക്രമങ്ങളിൽ നിന്ന് രാജി പറയുന്ന, നന്മക്ക് വേണ്ടി ശബ്ദിക്കുന്ന, സത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്ന ആ കൊച്ചു ടീമുണ്ടല്ലോ, അവർക്ക് മംഗളമെന്ന് പറയുമ്പോ സ്വഹാബാക്കിറാം ചോദിച്ചു, ആരാണ് പ്രവാചകരെ ഐ ഉറബാക്കൾ എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന്റെ പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തു, അത് രണ്ട് വിധത്തിലാണ് ഉറബാക്കൾ. ഒന്ന്, സ്വന്തത്തോട് തന്നെ ദേഹേച്ഛകളെ പിടിച്ചു കെട്ടി, ദേഹേച്ഛകളെ പിടിച്ചു കെട്ടി, എനിക്കും അതുപയോഗിക്കാനാണ് ഇഷ്ടം, എനിക്കും അവിടേക്ക് പോകാനാണ് ഇഷ്ടം, എനിക്കും അത് കാണാനാണ് ഇഷ്ടം, ഇല്ല എന്റെ മതം അത് അനുവദിക്കുന്നില്ല. ദേഹേച്ഛകളെ പിടിച്ചു കെട്ടി തിന്മയോട് സമരം നടത്തുന്ന, തന്റെ ശരീരത്തെ നിയന്ത്രിക്കുന്ന, അതാണ് ഒന്നാമത്തെ ഉറബാക്കളുടെ ഒരു കിസ്മിലെണ്ണിയത്. രണ്ടാമത്, ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ നടക്കുന്ന തിന്മകളെ കുറിച്ച് ബോധ്യപ്പെടുത്തി ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ നന്മയിലേക്ക് ക്ഷണിക്കലാണ്. ഞാൻ അവസാനിപ്പിക്കുമ്പോ ആ വാചകം കൂടി പറയട്ടെ. അല്ലദീന, അവരാരാണ്? യുസ്ലിഹൂന മാ അഫ്സദന്നാസ്, ജനങ്ങൾ കേടുവരുത്തിയതിനെ നന്നാക്കുന്നവരാണവർ. മിൻ ബഅദി മിൻ സുന്നത്തി, എന്റെ ശേഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുക, എന്റെ ശേഷം എന്റെ ചര്യയിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്ന, അള്ളാഹുവിന്റെ മതത്തിൽ കേടുപാടുകൾ ഉണ്ടാക്കുന്ന, ഈ മതത്തിലേക്ക് പുത്ത പുതിയത് കൊണ്ടുവരുന്ന, അതേ ഇതിനെ സകലമാന രംഗങ്ങളിലും മായം ചേർക്കുന്നവർക്ക് നേരെ അരുത് എന്ന് പറയുന്ന, അത് പാടില്ലെന്ന് പറയുന്ന, കേടുവരുത്തിയതിനെ ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തി ശരിയിലേക്ക് ആളുകളെ തിരിച്ചു കൊണ്ടുവരുന്ന അവരാണ് ഉറബാക്കളെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് എന്റെ അനിയന്മാരോടും അനിയത്തിമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാനും നിങ്ങളും ഭാഗ്യവാന്മാരാണ്. ഈ ഭാഗ്യം എന്നത് ഇവിടെ എത്തുക, ഈ സത്യത്തെ മനസ്സിലാക്കുക, ഈ ഉജ്ജ്വലമായ മൂന്ന് ദിവസത്തെ പ്രോഫ്കോണിന്റെ വേദിയിൽ സാകൂതം ചെവി കൊടുത്തുകൊണ്ട് നന്മകളെ കേൾക്കാൻ കഴിയുക, നന്മയിലേക്ക് നിങ്ങൾ മുന്നേറുക. എവിടെ നന്മ കിട്ടുന്നുവോ അത് കേൾക്കാൻ വെമ്പൽ കാണിക്കുക, സത്യത്തിന്റെ കൂടെ സഞ്ചരിക്കുക. വകൂനു മഅസ്വാദിഖീൻ, സത്യവാന്മാരുടെ കൂടെ നിങ്ങൾ നിലയുറപ്പിക്കുക. അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിനാകട്ടെ ഈ പ്രോഫ്കോൺ ഈ ഒന്നാമത്തെ തുടക്ക ദിവസത്തിൽ ഈ ഊർജത്തോടുകൂടി ഇത് കേൾക്കാനും ഇത് മനസ്സിലാക്കാനും ചെവി കൂർപ്പിച്ചിരിക്കുവാനും ഹൃദയം തുറന്നിരിക്കുവാനും വിശാലമായ ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് കൃത്യമായ ബോധ്യങ്ങൾ കൊണ്ടുപോകുവാനും അത് ജീവിതത്തിന്റെ പ്രായോഗിക തലങ്ങളിലേക്ക്, പ്രാക്ടിക്കൽ തലങ്ങളിലേക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ കൂട്ടിക്കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആഗ്രഹിച്ചുകൊണ്ട്, മോഹിച്ചുകൊണ്ട് നിങ്ങളോട് വിനീതമായി അതിനുവേണ്ടി പരിശ്രമിക്കണേ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹുവേ കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ ഈ ധന്യമായ ഈ സന്ദർഭത്തെ നീ കബൂൽ ചെയ്യണേ അല്ലാ. അള്ളാഹുവേ നിന്റെ ദീനിൽ അതിനുവേണ്ടി പ്രവർത്തിച്ച് മുഅ്മിനായി മുസ്ലിമായി മരിക്കാൻ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.